നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതിനു മുമ്പ് നമുക്ക് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന വാർത്ത ഏതാണെന്ന് നോക്കാം. ഇന്ത്യയിൽ കോമ്പാക്ട് SUV വിപ്ലവം കൊണ്ടുവന്ന വാഹനം എന്ന് പറയുന്നത് റെനോ ഡസ്റ്ററാണ്. റെനോ ഡസ്റ്ററിൻ്റെ വിജയമാണ് ഇന്ത്യയിലെ എല്ലാ വാഹന നിർമ്മാതാക്കളും കോമ്പാക്ട് SUVയുടെ നിർമ്മാണത്തിലേക്ക് നയിക്കാൻ കാരണമായത്. ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹന സെഗ്മെൻറ്റ് എന്ന് പറയുന്ന കോമ്പാക്ട് SUVകളായിട്ട് മാറിയിട്ടുണ്ട്. നേരത്തെ അത് ഹാച്ച് ബാക്ക് ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് കോമ്പാക്ട് SUVകളാണ്. എന്തായാലും റെനോ ഡസ്റ്റർ കാര്യമായ രീതിയിൽ ഇന്ത്യയിൽ തേരോട്ടം നടത്തിയതിന് ശേഷമാണ് വിൽപ്പന നിർത്തിയത്, അല്ലെങ്കിൽ നിർമ്മാണം നിർത്തിയത്. ഏതാണ്ട് അവസാന കാലമൊക്കെ ആയപ്പോഴേക്കും ഇന്ത്യയിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കോമ്പാക്ട് SUVകളുടെ ഫീച്ചേഴ്സിൻ്റെ അടുത്തൊന്നും എത്താൻ പറ്റാത്ത ഒരു പ്രശ്നം റെനോ ഡസ്റ്ററിന് വന്നു എന്നുള്ളതാണ് സത്യം. ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലായപ്പോഴാണ് പതുക്കെ ജനം റെനോ ഡസ്റ്ററിനെ തള്ളിയത്. പക്ഷേ ഇപ്പോഴും നമ്മൾ റെനോ ഡസ്റ്ററിനെ ഓർത്തിരിക്കുന്ന രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, മികച്ച എൻജിൻ; മറ്റൊന്ന്, വളരെ മികച്ച സസ്പെൻഷൻ; മറ്റൊന്ന്, നിർമ്മാണ നിലവാരം. ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിലും റെനോ ഡസ്റ്റർ കാര്യമായ രീതിയിൽ ലോകം മുഴുവൻ വിറ്റുകൊണ്ടിരിക്കുന്ന മോഡലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ലോക നിലവാരമുള്ള വാഹനം തന്നെയായിരുന്നു റെനോ ഡസ്റ്റർ. എന്തായാലും ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് റെനോ ഡസ്റ്റർ തിരിച്ചു വരുന്നു എന്നുള്ള കാര്യമാണ്. അത് നമ്മളൊരിക്കൽ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അടുത്ത കാലത്ത് റെനോ ഡസ്റ്ററിൻ്റെ പുതിയ രൂപം ആഗോളതലത്തിൽ അവതരിപ്പിക്കുകയുണ്ടായി. വളരെ രസകരമായ രൂപമാണ്, വളരെ ട്രെൻഡി ആയിട്ടുള്ള രൂപമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ ഡസ്റ്ററിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതല്ല വാർത്ത, അതിന് ശേഷമുള്ളതാണ് വാർത്ത. അതായത് റെനോ ഡസ്റ്റർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന കാലത്താണെങ്കിലും ഇപ്പോൾ ഏറ്റവും പുതിയ മോഡൽ വന്നപ്പോഴാണെങ്കിലും എല്ലാം 5 സീറ്ററാണ്. പക്ഷേ റെനോ ഡസ്റ്ററിൻ്റെ ഒരു 7 സീറ്റർ ഇന്ത്യയിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് പുതിയ വാർത്ത. അതായത് 5 സീറ്റർ റെനോ ഡസ്റ്റർ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ 7 സീറ്റർ റെനോ ഡസ്റ്ററും വരും. അതിൻ്റെ പേര് ബിഗ്സ്റ്റർ എന്നാണ്. ഡസ്റ്ററിൻ്റെ ചേട്ടൻ ബിഗ്സ്റ്റർ എന്നാണ് പറയേണ്ടത്. അപ്പോൾ റെനോ ഡസ്റ്ററിൽ 2 നിര സീറ്റുകളായിരുന്നെങ്കിൽ ബിഗ്സ്റ്ററിൽ 3 നിര സീറ്റുകളായിരിക്കും. പക്ഷേ പുതിയ ഡസ്റ്റർ മാത്രമേ ഇപ്പോൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ. ബിഗ്സ്റ്റർ ഈ വർഷം പകുതിക്ക് ശേഷം ആഗോളതലത്തിൽ അവതരിപ്പിക്കപ്പെടും എന്നാണ് പറയപ്പെടുന്നത്. 2025 ആദ്യം ഡസ്റ്റർ വരുമെങ്കിൽ അതിന് തൊട്ട് പിന്നാലെ ബിഗ്സ്റ്ററും ഇന്ത്യയിലെത്തും എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ വെറുതെ ഡസ്റ്ററിൻ്റെ ഒരു മൂന്നാം നിര സീറ്റ് ഫിറ്റ് ചെയ്ത് ബിഗ്സ്റ്ററാക്കി മാറ്റിയല്ല ചെയ്തിരിക്കുന്നത്. കാര്യമായ രീതിയിൽ നീളം വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 300 മില്ലിമീറ്റർ നീളമാണ് വർദ്ധിച്ചിരിക്കുന്നത് ഡസ്റ്ററിനേക്കാളും ബിഗ്സ്റ്ററിനെ കമ്പയർ ചെയ്യുമ്പോൾ. ടോട്ടലി ഒരു 4.6 മീറ്റർ നീളമുണ്ടാകും ബിഗ്സ്റ്ററിന് എന്നാണ് അറിയുന്നത്. ഡസ്റ്ററിൻ്റെ CMF-B എന്ന് പറയുന്ന മോഡുലാർ പ്ലാറ്റ്ഫോമിലാണ് ബിഗ്സ്റ്ററും ജനിക്കുക. എന്നാൽ എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ എല്ലാം ഡസ്റ്ററിൽ നിന്നും വ്യത്യസ്തമാണ്. എൻജിൻ പക്ഷേ ഡസ്റ്ററിൻ്റെ തന്നെ ആയിരിക്കും. പുതിയ ഡസ്റ്ററിൽ 1.6 litre 4 cylinder hybrid setup ആയിരിക്കും പ്രധാനമായിട്ടും വരാൻ പോകുന്നത്. ഡീസൽ എൻജിൻ ഇനി ഉണ്ടാവുകയില്ല, പക്ഷേ ഹൈബ്രിഡ് സെറ്റപ്പ് ആയിരിക്കും വരാൻ പോകുന്നത്.
1.2 kilo watt battery കൂടിയുള്ള ഒരു സെറ്റപ്പാണിത്. അപ്പോൾ ബാറ്ററിയും 1.6 ലിറ്റർ 4 സിലിണ്ടർ ഒരു പെട്രോൾ എഞ്ചിനും കൂടി ചേർന്ന സെറ്റപ്പായിരിക്കും പുതിയ ഡസ്റ്ററിൽ വരുന്നത്. സിറ്റി ഡ്രൈവിങ്ങിലാണെങ്കിൽ 80% ഈ ഒരു ഇലക്ട്രിക് മോട്ടറിൽ ഓടും എന്നുള്ളതാണ് പുതിയ ഡസ്റ്ററിൻ്റെ പ്രത്യേകത. അപ്പോൾ ഒരു കോമ്പാക്ട് SUV ആണെങ്കിലും മൈലേജ് ഒന്നും കുറവുണ്ടാവുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു സ്ട്രോങ് ഹൈബ്രിഡ് തന്നെയാണ് ഏകദേശം എന്നാണ് നമുക്ക് പറയേണ്ടത്. അപ്പോൾ ഇത് കൂടാതെ ഒരു 1.2 litre 3 cylinder turbo petrol engine മോഡലും ഉണ്ടാകും എന്നാണ് അറിയുന്നത്. കൂടാതെ 4x2 അതുപോലെ 4x4 രണ്ട് വേരിയൻസും ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കും. ഇതൊക്കെ ഡസ്റ്ററിൻ്റെ സ്പെക്കാണ് ഞാൻ പറഞ്ഞത്. ഇതേ സ്പെക്കിൽ തന്നെയായിരിക്കും ബിഗ്സ്റ്ററും വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ 3 നിര സീറ്റുണ്ടാകും, 7 പേർക്ക് സുഖമായി സഞ്ചരിക്കാവുന്ന വാഹനമായിരിക്കും ഡസ്റ്റർ കൂടാതെ ബിഗ്സ്റ്റർ എന്ന ഈ ഒരു 7 സീറ്ററിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. എന്തായാലും 5 സീറ്റർ പോരാ, ഒരു 7 സീറ്റർ വാഹനം വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്നൊരു വാഹനമായിരിക്കും. കാരണം 300 മില്ലിമീറ്റർ നീളം കൂടുതലുണ്ടെന്ന് പറയുമ്പോൾ മോശമല്ല. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ ഈ 7 സീറ്റർ വാഹനങ്ങളുടെ കാര്യത്തിൽ പലപ്പോഴും മൂന്നാം നിരയിൽ തീരെ സ്ഥലസൗകര്യമില്ല എന്നുള്ള പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടായിരിക്കും വരുന്നത് ഈ ഒരു പുതിയ ബിഗ്സ്റ്റർ എന്ന മോഡൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം. അടുത്ത വർഷം ആദ്യം തന്നെ ആദ്യം ഡസ്റ്റർ വരുന്നു, അതിനുശേഷം ബിഗ്സ്റ്റർ വരുന്നു എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. രാജു സാമുവലാണ് കാട്ടാക്കട നിന്നാണ് ചോദ്യം അയച്ചിരിക്കുന്നത്. ഹ്യുണ്ടായ് ക്രെറ്റയുടെ പുതിയ മോഡൽ വളരെ ഇഷ്ടമായി. ക്രെറ്റയുടെ ഇലക്ട്രിക് മോഡൽ ഈ വർഷം വരുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ക്രെറ്റ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളെല്ലാം അങ്ങനെയാണ്. ഈ ക്രെറ്റ ആയാലും അതുപോലെ തന്നെ സെൽറ്റോസ് ഒക്കെ ആയാലും തന്നെ ഓരോരോ പുതിയ മോഡൽ വരുമ്പോഴും കാര്യമായ രീതിയിൽ ഫീച്ചേഴ്സ് വർദ്ധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പുതിയ ഡിസൈൻ തീമിലേക്കൊക്കെ മാറുന്നുണ്ട്. ഇതൊക്കെയാണ് എപ്പോഴും ഈ വാഹനങ്ങൾ ഇങ്ങനെ പുതുതായിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അതിനോടുള്ള താല്പര്യം നശിക്കുന്നില്ല എന്നുള്ളതാണ് ഹ്യുണ്ടായുടെ ഒക്കെ ഇത്തരം മോഡലുകളുടെ ഒരു പ്രത്യേകത. എന്തായാലും ഹ്യുണ്ടായ് ക്രെറ്റയുടെയും ഇലക്ട്രിക് മോഡൽ വരാൻ പോവുകയാണ്. വന്നല്ലേ പറ്റുള്ളൂ. കാരണം മാരുതിയുടെ EVX വരികയാണ്. EVX എന്ന് പറയുന്നത് ക്രെറ്റയുടെയൊക്കെ അതേ സെഗ്മെൻറ്റിലുള്ള ഇലക്ട്രിക് വാഹനമായിരിക്കും. അപ്പോൾ മാരുതിയുടെ ഏതൊരു വാഹനം വന്നാലും അതിനോട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്നൊരു വാഹനം ഹ്യുണ്ടായുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്രെറ്റയുടെ ഇലക്ട്രിക് മോഡലും വരുന്നുണ്ട്. കൂടാതെ ടാറ്റ ഹാരിയറിന് ഇലക്ട്രിക് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഏകദേശം ഈ വർഷം അവസാനത്തോടുകൂടി ഒരുമിച്ച് വരും എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ഈ വർഷം അവസാനം ഹ്യുണ്ടായ് ക്രെറ്റയുടെ EV launch ചെയ്യുകയും 2025 മാർച്ചോടുകൂടി വിൽപ്പന ആരംഭിക്കുകയും ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ഈ ക്രെറ്റ EVയുടെ ടെസ്റ്റ് ഡ്രൈവ് മ്യൂള് രീതിയിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ കിട്ടിയ വിവരം വെച്ച് നോക്കുകയാണെങ്കിൽ 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് ക്രെറ്റ EVയിൽ ഘടിപ്പിക്കുക. 138 BHP പവറും 225 ന്യൂട്ടൺ മീറ്റർ മാക്സിമം ടോർക്കുമുള്ള ഇലക്ട്രിക് മോട്ടറായിരിക്കും വാഹനത്തെ ചലിപ്പിക്കുക. ഇപ്പോൾ വിദേശത്തുള്ള പുതിയ കോന EVയുടെ അതേ ബാറ്ററി അല്ലെങ്കിൽ മോട്ടോർ സെറ്റപ്പൊക്കെ തന്നെയാണ് വരാൻ പോകുന്ന ക്രെറ്റയിലും ഘടിപ്പിക്കാൻ പോകുന്നത്. ബാറ്ററി നിർമ്മിച്ച് നൽകുന്നത് LG എന്ന കമ്പനിയാണ്, ജാപ്പനീസ് കമ്പനി തന്നെയാണ്. 2030-ൽ 20-22% മാർക്കറ്റ് ഷെയറുമായി ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന രംഗത്ത് പിടിമുറുക്കുക എന്നുള്ളതാണ് ഹ്യുണ്ടായുടെ ലക്ഷ്യമെന്ന് ഹ്യുണ്ടായിയുടെ തലപ്പത്തുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിലവിലുള്ള അയോണിക് 5 മാത്രം പോരാ ആ പൊസിഷനിലേക്ക് എത്താൻ എന്നാണ് ഹ്യുണ്ടായി മനസ്സിലാക്കിയിരിക്കുന്നത്. അതായത് 20-22% മാർക്കറ്റ് ഷെയർ എന്ന് പറയുന്നത് കാര്യമായ മാർക്കറ്റ് ഷെയർ തന്നെയാണ് ഹ്യുണ്ടായി പ്രതീക്ഷിക്കുന്നതല്ല ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് വില കുറഞ്ഞ ഒരു മോഡലിലേക്ക് എത്തണം. കോന കൊണ്ട് മാത്രം, അല്ലെങ്കിൽ കോനയും അതുപോലെ തന്നെ അയോണിക് 5 കൊണ്ട് മാത്രമൊന്നും ആ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ പുതിയ ക്രെറ്റയുടെ അടിസ്ഥാന രൂപം തന്നെയാണ് ക്രെറ്റ EVക്കും ഉണ്ടാവുക. എങ്കിലും EVയുടേതായ കുറേ ഡിസൈൻ മാറ്റങ്ങൾ ഉണ്ടാകും. കൂടാതെ ഇൻറ്റീരിയർ അയോണിക് 5-ന് സമാനമായ സ്മാർട്ട് ഓഫീസ് രീതിയിലേക്ക് മാറും. ഏറ്റവും രസകരമായ ഒരു ഇൻറ്റീരിയറാണ് അയോണിക് 5-നും അതുപോലെ തന്നെ കിയ EV6-നും കൊടുത്തിരിക്കുന്നത്. സ്മാർട്ട് ഓഫീസ്, കൃത്യമായും ഒരു സ്മാർട്ട് ഓഫീസിന് ഉൾഭാഗത്ത് കയറുന്ന രീതിയാണ്. അപ്പോൾ അത് തന്നെയായിരിക്കും ഇൻറ്റീരിയറിൽ ഈ ക്രെറ്റ EVയുടെ ഇൻറ്റീരിയറിലേക്ക് വരാൻ പോകുന്ന മാറ്റം. ഇപ്പോഴത്തെ ക്രെറ്റയുടെ ഇൻറ്റീരിയറുമായിട്ട് യാതൊരു സാമ്യമില്ലാത്ത രീതിയിൽ സ്മാർട്ട് ഓഫീസ് റൂമിൻ്റെ മട്ടിലേക്കായിരിക്കും മാറുന്നത്. മാരുതിയുടെ വരാൻ പോകുന്ന EVX, MG ZS EV, Tata Curvv EV എന്നിവയൊക്കെയായിട്ടായിരിക്കും ക്രെറ്റ EV മത്സരിക്കാൻ പോകുന്നത്. EV കൂടാതെ ക്രെറ്റയുടെ ഒരു N-Line മോഡലും വരുന്നുണ്ട്. N-Line എന്ന് പറയുന്നത് ഹ്യുണ്ടായിയുടെ ഒരു സ്പോർട്ടി മോഡലായിട്ട് കാണാവുന്നതാണ്. റെഡ് ലൈനുകളൊക്കെ ആയിട്ടും ഇൻറ്റീരിയറിൽ എക്സ്റ്റീരിയറിലൊക്കെ റെഡ് ലൈനൊക്കെ ആയിട്ടും അതുപോലെ എഞ്ചിനിൽ കുറച്ച് ടർബോ പെട്രോൾ എഞ്ചിൻ പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വരുന്ന N-Line എന്ന് പറയുന്ന മോഡലുകൾ ഹ്യുണ്ടായിയുടെ എല്ലാ വാഹനങ്ങളിലും വരാൻ പോകുന്നതെന്നാണ് കേൾക്കുന്നത്. i20-ലൊക്കെ നമ്മളത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിൽ 1.5 ലിറ്റർ 160 BSP എഞ്ചിനായിരിക്കും ഈ ക്രെറ്റയുടെ N-ലൈനിൽ ഘടിപ്പിക്കുക. 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനിൽ മാത്രമായിരിക്കും ഈ വാഹനം വരുന്നത്. മറ്റ് ട്രാൻസ്മിഷൻ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കൂടാതെ ക്രെറ്റയുടെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ 7 സീറ്റർ മോഡലായ അൽക്കസാറും ഏറെ താമസിയാതെ മുഖം മിനുക്കി എത്തുന്നുണ്ട്. അത് അറിയാമല്ലോ, അൽക്കസാർ എന്ന് പറയുന്നത് ക്രെറ്റയുടെ 7 സീറ്റർ മോഡലാണ്. അപ്പോൾ ക്രെറ്റ ഏറ്റവും പുതിയ ക്രെറ്റയുടെ കാര്യമായ രീതിയിൽ ഫേസ് ലിഫ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അതേ ഫേസ് ലിഫ്റ്റൊക്കെ തന്നെ ഏറ്റവും പുതിയ അൽക്കസാറിലും വരുന്നുണ്ട്. അത് വലിയ താമസമില്ലാതെ വരുന്നുണ്ട്. അപ്പോൾ അൽക്കസാർ വരുന്നു, പുതിയ ക്രെറ്റയുടെ N-Line model വരുന്നു, കൂടാതെ EVയും വരുന്നു. ഈ 3 മോഡലുമാണ് ഇനിയിപ്പോൾ തൊട്ട് പിന്നാലെ പിന്നാലെ വരാൻ പോകുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രജനി രാജഗോപാലാണ്, കാലടിയിൽ നിന്നും. ചോദ്യം ഇതാണ്: ടാറ്റ പഞ്ച് AMT വാങ്ങാനിരിക്കുമ്പോഴാണ് സിട്രൺ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് ഉടൻ വരുന്നതായി അറിഞ്ഞത്. അതിൻ്റെ അപ്ഡേറ്റ്സ് പറയാമോ? ഈ ടാറ്റ പഞ്ചിൻ്റെ വിലയുള്ളൊരു വാഹനമല്ല കേട്ടോ ഈ സിട്രൺ C3 Aircross എന്ന് പറയുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഹ്യുണ്ടായി ക്രെറ്റയുടെയൊക്കെ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു വാഹനമാണ്. അപ്പോൾ വില അല്പം കൂടിയ വാഹനം തന്നെയാണ്. എന്തായാലും ഈ സിട്രൺ വന്ന കാലത്ത്, സിട്രൺ വന്ന് C3 വന്ന് C3 Aircross വന്ന് അങ്ങനെ പല വാഹനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എല്ലാവരും പറഞ്ഞിരുന്നത് ഇതിന് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല എന്നുള്ള കാര്യമാണ്. സിട്രൺ ഈ C3-യിലാണ് ആകെ ഓട്ടോമാറ്റിക് വന്നത്, അത് ഇലക്ട്രിക് മോഡലായതുകൊണ്ട് തന്നെ. പക്ഷേ തുടക്കം തൊട്ട് തന്നെ സിട്രണിൻ്റെ തലപ്പത്തുള്ളവരൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ എന്തുകൊണ്ടാണ് ഓട്ടോമാറ്റിക് വരാത്തതെന്ന് വെച്ചാൽ ഇപ്പം വരും, 3 മാസം കഴിഞ്ഞ് വരും, 4 മാസം കഴിഞ്ഞ് വരും എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിരുന്നു. എന്തായാലും ഇപ്പോൾ പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ അവസാനം പുലി വന്നിരിക്കുകയാണ്. ആ പുലിയാണ് സിട്രൺ C3 എയർക്രോസിൽ ഘടിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഏറ്റവും പുതിയ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങൾ, അതായത് ക്രെറ്റ ആയാലും സെൽറ്റോസ് ആയാലും അല്ലെങ്കിൽ ഇപ്പോൾ Taigun, Volkswagen Taigun, Skoda Kushaq, മാരുതിയുടെ ഗ്രാൻഡ് വിറ്റാര, ടൊയോട്ട ഹൈറൈഡർ, ഇങ്ങനെയുള്ള വാഹനങ്ങളെല്ലാം തന്നെ ഓട്ടോമാറ്റിക്കും ഇഷ്ടംപോലെ ഫീച്ചേഴ്സുമായിട്ട് കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു വാഹനത്തിൽ മാത്രം ഓട്ടോമാറ്റിക് ഇല്ല എന്നുള്ളത് വലിയൊരു സെറ്റ് ബാക്ക് ആയിരുന്നു. അപ്പം ആ ഒരു സെഗ്മെൻറ്റിലൊക്കെ ഇപ്പോൾ ആൾക്കാരെല്ലാം ഓട്ടോമാറ്റിക് എടുക്കാൻ തുടങ്ങി എന്നുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു വരട്ടെ. കാരണം വളരെ മികച്ച വാഹനമാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്, ഫ്രഞ്ച് വാഹന നിർമ്മാതാവാണ്, മാജിക് കാർപ്പറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം സസ്പെൻഷൻ, മാജിക് കാർപ്പറ്റ് എഫക്റ്റ് കിട്ടുന്ന ഒന്നാന്തരം സസ്പെൻഷൻ ഉണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പോലും ഓട്ടോമാറ്റിക് ഇല്ലാത്തതുകൊണ്ട് വാങ്ങിക്കാതിരിക്കുകയായിരുന്നെങ്കിൽ ഇനി മടിച്ച് നിൽക്കേണ്ട സംഭവം എത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് 25,000 രൂപ എന്ന് തോന്നുന്നു. 25,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ വാഹനം ബുക്ക് ചെയ്യാം. ഇപ്പം 1-2 മാസത്തിനുള്ളിൽ തന്നെ ഡെലിവറി ആരംഭിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും വില പ്രഖ്യാപിച്ചിട്ടില്ല ഓട്ടോമാറ്റിക്കിൻ്റെ, എങ്കിലും മാനുവലിനേക്കാളും 1 ലക്ഷം രൂപ വരെയൊക്കെ കൂടുതൽ പ്രതീക്ഷിക്കാമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്താണ് പുതിയ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഈ ടൊയോട്ട കമ്പനിയുടെ തന്നെ ഒരു സബ്സിഡിയറി കമ്പനിയാണ് ഐസിൻ എന്ന് പറയുന്ന കമ്പനി. ഐസിൻ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന 6 speed torque converter type automatic gear box ആണ് പുതിയ C3 എയർക്രോസിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഒട്ടും മോശമല്ലാത്ത ട്രാൻസ്മിഷനാണ്, ടോർക്ക് കൺവേർട്ടറാണ്. ടോർക്ക് കൺവേർട്ടർ ഓടിക്കാൻ പ്രത്യേക രസമുണ്ട്. ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ ഹോണ്ട ബ്രിയോ ഓട്ടോമാറ്റിക്കിലാണ്. ഇതിൽ torque converter type automatic gear box ആണ് കൊടുത്തിരിക്കുന്നത്. കുറച്ച് മൈലേജ് കുറവാണ് ഈ വാഹനത്തിനെന്നേ ഉള്ളൂ, പക്ഷേ രസകരമാണ് ഓടിക്കാൻ. പക്ഷേ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള ടോർക്ക് കൺവേർട്ടറൊക്കെ വരുമ്പോൾ കുറച്ചുകൂടിയൊക്കെ മൈലേജ് തീർച്ചയായിട്ടും കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ C3 എയർക്രോസിൻ്റെ മൈലേജ് ഫിഗേഴ്സ് ഒന്നും കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല. എന്തായാലും ഒരു ചെറിയ SUVയിൽ മികച്ച ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വരുന്നു എന്നുള്ളതാണ് ഈ സിട്രോൺ C3 എയർക്രോസിൻ്റെ പ്രത്യേകതയായിട്ട് പറയാവുന്ന കാര്യം. മറ്റൊരു കാര്യമുള്ളത് അത് പുതുതായിട്ടല്ല വരുന്നെന്നുള്ളതാണ്. ഇന്തോനേഷ്യയിൽ ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട് ഈ C3 എയർക്രോസിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ, സെയിം ട്രാൻസ്മിഷനോടുകൂടി 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കോട് കൂടിയുള്ള മോഡൽ ഇപ്പോൾ തന്നെ ഇന്തോനേഷ്യയിൽ വിൽക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ എടുത്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടൈം ടെസ്റ്റഡ് ആണ് ഈ വാഹനം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും എൻജിൻ മാനുവൽ ട്രാൻസ്മിഷനിലെ പോലെ തന്നെ 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനായിരിക്കും. എങ്കിലും അതിൻ്റെ ടോർക്കിലോ അല്ലെങ്കിൽ പവറിലൊക്കെ വ്യത്യാസം ഉണ്ടോ എന്നുള്ള അത്തരം ഫിഗേഴ്സും ഒന്നും കമ്പനി വെളിയിൽ വിട്ടിട്ടില്ല. ഏറ്റവും ടോപ്പ് മോഡലിൻ്റെ ടോപ്പിലെ രണ്ട് മോഡലുകളിലാണ് ഈ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വേരിയൻറ്റുകൾ വരാൻ പോകുന്നതെന്നാണ് അറിയുന്നത്. അതിനെപ്പറ്റി കൃത്യം വിവരം കിട്ടിയിട്ടില്ല, അതിനെപ്പറ്റി ഒക്കെ ഒന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ക്രെറ്റ അടക്കമുള്ള വാഹനങ്ങളുമായിട്ടാണ് കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പ്രശ്നം കണക്കാക്കണ്ട, ഓട്ടോമാറ്റിക് ഇല്ല C3 എയർക്രോസിൽ എന്നുള്ളതുകൊണ്ട് നമ്മൾ വേണ്ടാന്ന് വെക്കേണ്ട. കാരണം നല്ല ബിൽഡ് ക്വാളിറ്റിയും നല്ല ഇൻറ്റീരിയറും നല്ല രസികൻ വാഹനമാണ് C3 Aircross. പക്ഷേ ഈ ഒരേ ഒരു പ്രശ്നത്തിൽ തട്ടി നിന്നിരുന്നവരൊന്നും ഇനി തട്ടി നിന്നവർ ഇനി ഒന്ന് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ വളരെ അടുത്ത് തന്നെ നമുക്ക് ഈ വാഹനത്തിൻ്റെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം, എങ്ങനെയുണ്ട് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ എന്നൊക്കെ ഒന്ന് പരിശോധിക്കാം. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് ഗിരീഷ് പിള്ളയാണ്. എന്തുകൊണ്ടാണ് കിയ കാരൻസിൽ അഡാസ് ഫീച്ചേഴ്സ് ഇല്ലാത്തത്? കാരൻസിൻ്റെ കസിൻസ് എന്ന് വിളിക്കാവുന്ന സെൽറ്റോസിലും സോണറ്റിലും വെനുവിലും ക്രെറ്റയിലും ഒക്കെ അഡാസ് ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ടല്ലോ എന്നാണ് പറയുന്നത്.
കിയ കാരൻസ് 2022 ഫെബ്രുവരിയിലാണ് വിപണിയിലെത്തുന്നതാണ് എൻ്റെ ഒരു ഓർമ്മ. അതായത് 1.5 വർഷം ആകുന്നതേ ഉള്ളൂ ഈ വാഹനം വിപണിയിലെത്തിയിട്ട്. അപ്പോൾ ഒരു കാര്യമായ ഫേസ് ലിഫ്റ്റ് എന്തായാലും കാരൻസിന് പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ 2023 സെപ്റ്റംബറിൽ കാരൻസിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ വരുമെന്നാണ് കരുതപ്പെട്ടിരുന്നത്. ആ രീതിയിൽ മീഡിയയൊക്കെ റിപ്പോർട്ടും ചെയ്തിരുന്നു. എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അത് വന്നില്ല. ആ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ വരുമ്പോൾ അതിൽ അഡാസ് ഫീച്ചേഴ്സ് ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ വരാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്തായാലും 1-2 മാസത്തിനുള്ളിൽ കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ, കിയയുടെ എല്ലാ മോഡലുകളിലും അഡാസ് ഫീച്ചേഴ്സ് കാര്യമായ രീതിയിൽ വരുന്നുണ്ട്. വളരെ ചെറിയ സോണറ്റ് എന്ന മോഡലിൽ പോലും അഡാസ് ഫീച്ചേഴ്സ് വന്നിരിക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിലും കാര്യമായ രീതിയിൽ അത്തരം ഫീച്ചേഴ്സൊക്കെ വരാൻ പോകുന്നു ഈ ഫേസ് ലിഫ്റ്റിനോടൊപ്പം എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തൊക്കെയായിരിക്കും അഡാസ് ഫീച്ചേഴ്സ് എന്ന് ചോദിക്കുകയാണെങ്കിൽ automatic emergency braking, adaptive cruise control, forward collision avoidance system, high beam assist, lane following assist എന്നിവയും പുതിയ ഡാഷ്ബോർഡും പുതിയ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റവും 360 ഡിഗ്രി ക്യാമറയും പനോരമിക് സൺറൂഫും ഒക്കെ പുതിയ കിയ കാരൻസിൻ്റെ ഫേസ് ലിഫ്റ്റ് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. കമ്പനി ഇതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അങ്ങനെയാണ് പാപ്പരാസികൾ, ഓട്ടോമൊബൈൽ പാപ്പരാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 1.5 വർഷം മാത്രം പഴക്കമുള്ള കാരൻസ് എന്ന മോഡൽ അതിലപ്പുറത്തേക്ക്, അതായത് എക്സ്റ്റീരിയറിൽ അങ്ങനെ കാര്യമായ മാറ്റമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതൊക്കെ തന്നെയായിരിക്കും പ്രധാനമായിട്ടും മാറ്റം വരുന്നത്. എന്തായാലും 2024 തുടങ്ങിയല്ലോ, ഇപ്പം ജനുവരി തീരാൻ പോകുന്നു. ഒരു മാർച്ചോട് കൂടിയൊക്കെ കാരൻസിൻ്റെ ഈ ഒരു ഫേസ് ലിഫ്റ്റ് മോഡൽ പ്രതീക്ഷിക്കാമെന്നാണ് തോന്നുന്നത്. എന്തായാലും അടുത്ത കാലത്ത് നമ്മൾ കിയ കാരൻസിൻ്റെ IMT മോഡലൊന്ന് കാര്യമായ രീതിയിൽ ഓടിച്ചിരുന്നു. നിങ്ങളെ വീഡിയോ കണ്ടിട്ടുണ്ടാകും. നമ്മൾ നെല്ലിയാമ്പതി വരെയാണ് ഓടിച്ചത്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ആ മോഡൽ. കാരണം അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല രസകരമാണ്, വളരെ മോഡേൺ ആണ്. 7 പേർക്ക് സുഖമായിരിക്കാമെന്ന് വെച്ചാൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. തേർഡ് റോ സീറ്റിൽ പൊതുവെ സാധാരണ നമ്മൾ കാണുന്ന പോലെയൊക്കെ തന്നെ ഒരല്പം സ്പേസ് കുറവുണ്ട്. എങ്കിലും മോശമല്ല. മൊത്തത്തിൽ നമുക്കൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഫീൽ തരുന്നൊരു വാഹനമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഏറ്റവും പുതിയ ഫീച്ചേഴ്സോടുകൂടി വരുമ്പോഴത്തേക്കും കുറേ കൂടി നന്നാകാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് 2 മാസം കാത്തിരുന്ന് കഴിഞ്ഞാൽ കിയ കാരൻസിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് എല്ലാമുള്ള മോഡൽ വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അടുത്ത ചോദ്യം അയച്ചിരിക്കുന്നത് രതീഷ് മാവുങ്കൽ ജനാർദ്ദനൻ ആണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച കുടുംബത്തോടെ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. 2 കുട്ടികളുമുണ്ട്. ഞാനിവിടെ ഹ്യുണ്ടായി ട്യൂസോൺ 2024 മോഡൽ പെട്രോൾ വേരിയൻറ്റ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു. അത് നല്ല തീരുമാനമാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പറഞ്ഞ 2024 മോഡൽ ട്യൂസോൺ ഇന്ത്യയിൽ ഇതുവരെ എത്തിയിട്ടില്ല. അതുകൊണ്ട് ആ മോഡൽ ഞാൻ ഓടിച്ചിട്ടുമില്ല. എന്നാൽ കഴിഞ്ഞ മോഡൽ തന്നെ ഒരു മികച്ച ഒരു സംഭവമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. അത് ആദ്യമായിട്ട് ഓടിക്കാൻ വേണ്ടി എവിടെയായിരുന്നു പോയത്? ഐക്യാറ്റിൻ്റെ മറ്റോ ട്രാക്കിലായിരുന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നമ്മൾ ഓടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് എല്ലാം അവർ എക്സിബിറ്റ് ചെയ്തും കഴിഞ്ഞപ്പോഴത്തേക്കും തോന്നിയത് എന്ത് ഗംഭീരമായ വാഹനമാണെന്നുള്ള കാര്യമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. അപ്പോൾ അന്ന് നമ്മൾ വിചാരിച്ച് ഇനി ആ സെഗ്മെൻറ്റിൽ മറ്റാർക്കും തൊടാൻ പറ്റാത്ത രീതിയിൽ ഗംഭീര കച്ചവടം ട്യൂസോൺ നേടും എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ അത്ര വലിയ കച്ചവടമൊന്നും ട്യൂസോൺ നേടാൻ കഴിഞ്ഞില്ല. അപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ഹ്യുണ്ടായുടെ ഒരു പരിപാടിയിൽ ഹ്യുണ്ടായുടെ കേരളത്തിൻ്റെ തലപ്പത്തുള്ളവരോട് സംസാരിച്ചപ്പോൾ ഞാൻ അവരോട് ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് ട്യൂസോൺ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാത്തതെന്ന് ഞാൻ ചോദിക്കുന്നത്, ഇത്രയും മികച്ച ഒരു വാഹനത്തിന് എന്താണ് ഇത്രയും ഒരു പ്രൊമോഷൻ കൊടുക്കാത്തത്, ജനങ്ങളിലേക്ക് എത്താത്തതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് തന്നെ അങ്ങനെ കാര്യമായ രീതിയിൽ പ്രൊമോഷൻ്റെ കാര്യമൊന്നും പറയുന്നില്ല അതിനെപ്പറ്റി എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഫീച്ചേഴ്സ്, ഇത്രയും സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി ഒന്ന് കാര്യമായ രീതിയിലൊന്നും മാർക്കറ്റ് ചെയ്യേണ്ടതല്ല എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടാണ് പോകുന്നത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഒരു കാലം കഴിയുന്നു. ഇനിയിപ്പോൾ അടുത്ത ഫേസ് ലിഫ്റ്റ് ഇപ്പോൾ ഇന്ത്യയിലും വരാൻ പോകുന്നതാണ് കേൾക്കുന്നത്. അപ്പോൾ രതീഷ് ഇപ്പം നോക്കിയത് ഓസ്ട്രേലിയയിലെ മോഡലാണ്. ഇപ്പോൾ ഇന്ത്യയിൽ ആ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമുക്ക് പറയാമായിരുന്നത് അതിന് റീസെയിൽ വാല്യൂ കുറവാണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ചും വാഹനം കാര്യമായ രീതിയിൽ വിൽക്കുന്നില്ല, റീസെയിൽ വാല്യൂ കുറയും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നേരത്തെ തൊട്ടേ ഹ്യുണ്ടായുടെ അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് വലിയ റീസെയിൽ വാല്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ വിചാരിച്ച, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാര്യമായ രീതിയിൽ ഇനി വിൽക്കുകയും വിറ്റ് കഴിയുമ്പോഴത്തേക്ക് റീസെയിൽ വാല്യൂ കൂടുകയൊക്കെ ചെയ്യുന്നായിരുന്നെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടാകാനുള്ള സാധ്യതയില്ലെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ പക്ഷേ ഓസ്ട്രേലിയ സ്ഥിതി എനിക്ക് അറിഞ്ഞുകൂടാ. തന്നെയുമല്ല, ഇന്ത്യ വിട്ട് കഴിഞ്ഞാൽ ഈ കുറച്ച് എന്താണ് വികസിത രാജ്യങ്ങളിൽ അങ്ങനെ റീസെയിൽ വാല്യൂ കാര്യമായ രീതിയിൽ ആരും നോക്കാറില്ല. കുറച്ചാൽ ഉപയോഗിച്ചിട്ട് വണ്ടി അങ്ങ് മാറ്റുക എന്നല്ലാതെ അതിൽ നമ്മുടെ നാട്ടിലെ പോലെ കൂട്ടിയും കിഴിച്ചും അതിൻ്റെ എത്ര രൂപ കിട്ടും എന്നൊക്കെ നോക്കി എന്നുള്ള കാര്യങ്ങൾ പൊതുവെ ഓസ്ട്രേലിയയും ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു പ്രശ്നമാകാൻ സാധ്യതയില്ല രതീഷിനെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പുതിയ ട്യൂസോണിൽ ചെറിയ മാറ്റങ്ങളൊക്കെയാണ് ഉള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ മുൻഭാഗത്ത് ഗ്രില്ലിൽ ചെറിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഡേ ടൈം റണ്ണിങ് ലാമ്പിൻ്റെ ഷേപ്പിൽ ചെറിയ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അലോയ് വീലിൻ്റെ ഡിസൈനിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഉൾഭാഗത്ത് പക്ഷേ ഡാഷ്ബോർഡ് കാര്യമായ മാറ്റം വന്നു എന്നാണ് കേൾക്കുന്നത്. അതായത് സാന്റാഫേക്ക് തുല്യമായ രീതി, സാന്റാഫേയുടെ രീതിയിലേക്ക് ഡാഷ്ബോർഡ് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ രണ്ട് 12.3 ഇഞ്ച് സ്ക്രീനുകൾ ഉൾഭാഗത്ത് കൊടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് കേട്ടിരിക്കുന്നത്. കൂടാതെ അവിടെയുള്ള പെട്രോൾ മോഡലിൽ ഇലക്ട്രിക് മോട്ടറും കൂടി ചേർന്ന 1.6 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് ഓസ്ട്രേലിയയിൽ എന്നാണ് എൻ്റെ അറിവ്. 17 കിലോമീറ്ററാണ് അതിൻ്റെ 4x4 മോഡലിന് പോലും കമ്പനി പറയുന്ന മൈലേജ്. അപ്പോൾ മൈലേജ് തീരെ മോശമല്ല. അപ്പം മറ്റു കാര്യങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ മോഡൽ ഞാൻ ഓടിച്ചിട്ടില്ല, ഓസ്ട്രേലിയയിലെ മോഡൽ. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ലെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടതനുസരിച്ച് യാതൊരു ആശങ്കയുമില്ലാതെ വാങ്ങിക്കാൻ പറ്റുന്നൊരു വാഹനമാണ് ട്യൂസോൺ എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നല്ല ഇൻറ്റീരിയർ സ്പേസ്, നല്ല ഫീച്ചേഴ്സ്, നല്ല സേഫ്റ്റി ഫീച്ചേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. റീസെയിൽ വാല്യൂ ഇന്ത്യയിലെ പോലെ ഉള്ളൊരു പ്രശ്നം അവിടെ ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് കണ്ണടച്ച് വാങ്ങിക്കാവുന്ന വാഹനമാണ് ഹ്യുണ്ടായി ട്യൂസോൺ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ കാര്യമായ രീതിയിൽ കിയയെ പറ്റി പറയുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിലേക്ക് കടക്കാം. കിയയാണ് ഈ ആഴ്ചയിലെ വാഹന ചരിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. കിയ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വരികയും വമ്പൻ വിജയമാവുകയും ചെയ്ത വാഹനങ്ങളുടെയൊക്കെ നിർമ്മാതാവാണ് കിയ എന്നുള്ളത്. സത്യം പറഞ്ഞാൽ പൊളിഞ്ഞ് പാളീസായിട്ട് പാപ്പര് ഹർജി കൊടുത്ത ഒരു സ്ഥാപനം പുതിയൊരു ഓണർഷിപ്പിൻ്റെ കീഴിൽ വരികയും ലോകം കീഴടക്കുകയും ചെയ്യുന്ന ഒരു ഗംഭീര കാഴ്ചയാണ് കിയയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടത്. അതായത് ആദ്യകാലത്തുണ്ടായിരുന്ന കമ്പനി പൊളിഞ്ഞ് പാപ്പർ ഹർജി കൊടുത്തിരിക്കുമ്പോഴാണ് ഹ്യുണ്ടായി ഈ വാഹനത്തെ വാങ്ങിക്കുന്നത്. ഹ്യുണ്ടായി വാങ്ങിച്ചു കഴിഞ്ഞ് ലോകത്തിലെ പല മാർക്കറ്റുകളിലും വമ്പൻ എന്താണ് ജൈത്രയാത്ര നടത്തുന്ന പല മാർക്കറ്റുകളിലും ഹ്യുണ്ടായിയെ പോലും കവച്ചു വെച്ചുകൊണ്ട് വാഹനങ്ങൾ വിൽക്കുന്ന ഒരു കമ്പനിയായിട്ട് കിയ മാറിയിട്ടുണ്ട്. 1997-ലാണ് പൂർണ്ണമായും തകർന്ന് പാപ്പർ ഹർജി നൽകിയ കിയയെ ഹ്യുണ്ടായി ഏറ്റെടുത്തത്. ഇപ്പോൾ 69.86 ട്രില്യൺ സൗത്ത് കൊറിയൻ വോൺ വരുമാനമുള്ള വമ്പൻ കമ്പനിയാണ് കിയ.
നോർത്ത് കൊറിയ ഒഴിച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും കിയയ്ക്ക് സാന്നിധ്യമുണ്ട്. 51,975 പേരാണ് കിയയിൽ ജോലി ചെയ്യുന്നത്. 8 രാജ്യങ്ങളിലായിട്ട് 14 നിർമ്മാണ പ്ലാന്റുകളുണ്ട് കിയയ്ക്ക്. 1944 ജൂൺ 9-ന് ക്യുങ്സുങ് പ്രിസിഷൻ ഇൻഡസ്ട്രി എന്ന പേരിൽ പൊതുമേഖലാ സ്ഥാപനമായാണ് കിയ പ്രവർത്തനം ആരംഭിച്ചത്. സ്റ്റീൽ ട്യൂബിങ്, അതുപോലെ തന്നെ സൈക്കിൾ പാർട്സ് എന്നിവയുടെ നിർമ്മാണമാണ് ആരംഭിച്ചത്. 1951-ൽ കൊറിയയിലെ ആദ്യ സൈക്കിളായ സംചൂലിയുടെ നിർമ്മാണം തുടങ്ങി. 1952-ൽ കമ്പനിയുടെ പേര് കിയ ഇൻഡസ്ട്രീസ് എന്നാക്കി മാറ്റി. റൈസിംഗ് ഫ്രം ഏഷ്യ എന്നാണ് കിയ എന്നുള്ള വാക്കിൻ്റെ കൊറിയൻ ഭാഷയിലെ അർത്ഥം. അതായത് പുതിയൊരു ഉദയം, പുതിയൊരു ഉദയം എന്നുള്ളതാണ് കിയ എന്നുള്ള വാക്കിൻ്റെ കൊറിയൻ ഭാഷയിലെ അർത്ഥം. സൈക്കിളുകൾക്ക് ശേഷം ഹോണ്ടയിൽ നിന്ന് ലൈസൻസ് നേടി ചെറിയ മോട്ടോർ സൈക്കിളുകളും മസ്ദയുടെ ലൈസൻസ് വാങ്ങിയിട്ട് ട്രക്കുകളും കാറുകളും നിർമ്മിച്ചു തുടങ്ങി കിയ എന്ന് പറയുന്ന കമ്പനി. 1981-ൽ മസ്ദയുടെ ബ്രിസ എന്ന മോഡൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊറിയയിൽ പുതിയ വ്യവസായ നിയമങ്ങൾ വന്നത് കിയയ്ക്ക് വലിയ തിരിച്ചടിയായി. അങ്ങനെ കാറുകളുടെ നിർമ്മാണം നിർത്തി ട്രക്കുകളുടെ നിർമ്മാണത്തിൽ മാത്രമായിട്ട് കമ്പനി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 1986-ൽ ഫോർഡുമായിട്ട് ചേർന്ന് വീണ്ടും കാർ നിർമ്മാണം തുടങ്ങിയെങ്കിലും അധികകാലം മുന്നോട്ട് പോകാനായില്ല. ഏഷ്യയിലെ സാമ്പത്തിക മാന്ദ്യം അലയടിക്കുന്ന ഒരു കാലമായപ്പോഴേക്കും കിയ പാപ്പരായി. അങ്ങനെ പാപ്പര് ഹർജി കൊടുത്തു. ഈ സമയത്താണ് ഹ്യുണ്ടായി പ്രത്യക്ഷപ്പെടുന്നത്. ഹ്യുണ്ടായും ഫോർഡും തമ്മിൽ ഏറ്റെടുക്കാനായിട്ട് ചെറിയൊരു വാശിയേറെ മത്സരമൊക്കെ നടന്നെങ്കിലും അവസാനം ഹ്യുണ്ടായിക്കാണ് നറുക്ക് വീണത്. അങ്ങനെ ഹ്യുണ്ടായി കിയ എന്ന കമ്പനി ഏറ്റെടുത്തു. 2005-ൽ പീറ്റർ ഷ്രയർ എന്ന് പറയുന്ന ആളിനെ ചീഫ് ഡിസൈനിങ് ഓഫീസറായിട്ട് നിയമിച്ചതോടുകൂടിയാണ് കിയയുടെ തലവര മാറിയെന്നുള്ളതാണ് സത്യം. അദ്ദേഹം ഗംഭീരമായ ഡിസൈനുകളിലേക്ക് കടക്കുകയും കിയയുടെ വാഹനങ്ങൾ ലോക ശ്രദ്ധ നേടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ലോകവ്യാപകമായിട്ട് ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന വാഹനങ്ങളുടെ ആദ്യത്തെ 3-4 വാഹനങ്ങൾക്ക് കിയയുടെ മോഡലുകൾ വരാൻ തുടങ്ങി. ആ രീതിയിൽ ഗംഭീരമായ ഒരു കമ്പനിയായിട്ട് കിയ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശ്രമിച്ചാൽ അസാധ്യമായി ഒന്നുമില്ല എന്ന് ഹ്യുണ്ടായി തെളിയിച്ചതാണ് കിയയിലൂടെ. പാപ്പർ ഹർജി കൊടുത്ത ഒരു കമ്പനിയെ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയൊരു കമ്പനിയാക്കി മാറ്റിയിരിക്കുകയാണ് ഹ്യുണ്ടായി. അതാണ് കിയയുടെ വിജയകഥ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് ഈ ആഴ്ചയിലെ ചോദ്യോത്തരങ്ങളിൽ പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയാണ്. പോപ്പുലർ ഹ്യുണ്ടായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 33 സെയിൽസ് സെൻറ്റേഴ്സും 33 സർവീസ് സെൻറ്റേഴ്സും ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഹ്യുണ്ടായി വാഹനം ഓടിച്ചു നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. കേരളത്തിൽ എവിടെയായാലും നിങ്ങൾക്ക് വാഹനം വീട്ടുമുറ്റത്ത് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഓടിച്ചു നോക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യുകയാണെങ്കിൽ പറയുക ബൈജു എന്ന് പറയുന്ന YouTube ചാനൽ കണ്ടിട്ടാണ് ബുക്ക് ചെയ്യുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളും കൂടാതെ സർപ്രൈസ് ഗിഫ്റ്റുകളുമായിരിക്കും. ഇനി എന്തെങ്കിലും ഒരു പരാതി ഹ്യുണ്ടായെ പറ്റി, പോപ്പുലർ ഹ്യുണ്ടായെ പറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വിളിക്കാം. തീർച്ചയായിട്ടും പരിഹാരം ഉണ്ടാകും. പരിഹാരം ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോകളുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഞാനും കൂടി ഒന്ന് ഇടപെടുന്നതായിരിക്കും. പക്ഷേ അതൊന്നും വേണ്ടി വരേണ്ട കാര്യമില്ല. ഇത്രയും കാലത്തെ അനുഭവം വെച്ചിട്ട് വളരെ കൃത്യമായ രീതിയിൽ പരിഹാരം ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഹ്യുണ്ടായും പോപ്പുലർ ഹ്യുണ്ടായും നിങ്ങളുമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ബ്രിഡ്ജ് പോലെ ഈ ഒരു നമ്പർ പ്രവർത്തിക്കാം. എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പർ വിളിക്കുക. വാഹന സംബന്ധി ആവശ്യമാണെങ്കിൽ വിളിക്കാവുള്ളൂ കേട്ടോ. അരി തീർന്നു പോയി എന്നൊന്നും പറഞ്ഞ് വിളിക്കരുത് ഈ നമ്പറിൽ. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു നമ്പർ പ്രയോജനപ്പെടുത്താം. ഇനി പറയേണ്ടത് കമൻറ്റ് ഓഫ് the വീക്കിനെ കുറിച്ചാണ്. ഈ കമൻറ്റ് ഓഫ് the week എന്ന് പറയുന്നത് നമ്മൾ എല്ലാ ആഴ്ചയിലും നമ്മൾ കൊടുക്കുന്ന വീഡിയോകളിൽ നിന്നും ഒരു കമൻറ്റ് നമ്മൾ സെലക്ട് ചെയ്തതിന് സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ റോഡ്മേറ്റ് എന്ന ആപ്പാണ് നിങ്ങൾക്ക് ഈ ഒരു സമ്മാനം നൽകുന്നത്. അപ്പം നല്ല നല്ല കമൻറ്റുകളൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ വിമർശനാത്മകമായ കമൻറ്റുകളും ചെയ്യാം. അപ്പോൾ അതിൽ നിന്നും സെലക്ട് ചെയ്തൊരു കമൻറ്റാണ് സമ്മാനം തരുന്നത്. 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പറാണ് റോഡ്മേറ്റ് നിങ്ങൾക്കായി നൽകുന്നത്. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, എന്നിട്ട് എന്തെങ്കിലും റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്കൊരു വാഹനമില്ലെങ്കിൽ പോലും ഈ സമ്മാനം കിട്ടിയാൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതായിരിക്കും. കാരണം വെച്ചാൽ വാഹന സംബന്ധിയ ഒരു സമ്മാനമൊന്നുമല്ല നൽകുന്നത്. പിന്നെ വിദേശത്തുള്ളവർ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ സമ്മാനം നാട്ടിൽ വീട്ടിലേക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോകളും കാണുക, കമൻറ്റ് ചെയ്യുക, റോഡ്മേറ്റ് നൽകുന്ന 2000 രൂപയുടെ ഗിഫ്റ്റ് ഹാമ്പർ നേടുക. ഇനി എങ്ങനെയാണ് ഈ ചോദ്യോത്തര വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടത് ചോദിച്ചാൽ രണ്ടു മൂന്ന് തരത്തിലേക്ക്. ഒന്ന് baijunair@gmail.com എന്ന ഇമെയിൽ ഐഡിയിലേക്ക് അയക്കാം, ബൈജു എൻ നായർ ഒഫീഷ്യൽ എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം, ബൈജു എൻ നായർ എന്ന Instagram പേജിലേക്ക് അയക്കാം. അതിലേക്കൊക്കെ ചോദ്യങ്ങൾ അയച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ സെലക്ട് ചെയ്ത് ഉത്തരം തരുന്നതായിരിക്കും. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ടും ചോദ്യങ്ങൾ അയക്കാം, തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ക്ഷീണിച്ച അവശനായ ബൈജു നായർ ഇവിടെ പറയുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും നന്ദി, ബൈ.